സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കണ്ടു. അതായത് വേറെ ഒന്നുമല്ല, നമ്മളെ ടിനി ടോമും സരയും കൂടിയിട്ട് ഒരു ക്ഷേത്രത്തിലേക്ക് വരുന്നു. ആ ക്ഷേത്രത്തിൽ വന്നിട്ട് പൂജയൊക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ അദ്ദേഹം അവിടെ വഴി പിന്നെ കുറച്ച് വഴിപാടുകളൊക്കെ കഴിപ്പിക്കുന്നു. ഇതൊക്കെ ചെയ്തപ്പോഴേ ആ ഞാൻ വിചാരിച്ചു ഇതുപോലെ ഷൂട്ടിംഗ് എങ്ങാണ്ടാണോ എന്ന് ആദ്യം നോക്കി നോക്കുമ്പോൾ ഷൂട്ടിംഗ് ഒന്നുമല്ല, ഇത് ഒറിജിനലാണ്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ക്യാപ്ഷൻ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇനി ഒരുപാട് പേർക്ക് കുരു പൊട്ടും എന്നുള്ള തരത്തിൽ. അപ്പം ഞാൻ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ആ ഒരു ടൈപ്പുള്ള ഒരു ഇതിൽ നിന്നാണ് ഈ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. അല്ല, എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യമേ ഉള്ളൂ. ഇപ്പം tini tom അമ്പലത്തിൽ പോയി ഇല്ലെങ്കിൽ പള്ളിയിൽ പോയി എവിടെ പോയി കഴിഞ്ഞാലും ആർക്കാണ് കുരു പൊട്ടുന്നത്? ആർക്കാണ് കുരു പൊട്ടുന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും പൊട്ടുന്നുണ്ടോ? എനിക്ക് പൊട്ടുന്നില്ല, എനിക്ക് ഏതായാലും പൊട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പണ്ട് മുതലേ ഉള്ളതാണ്. നമ്മളെല്ലാവരും പെരുന്നാളിന് പോക്കുണ്ട്, ഉത്സവത്തിന് പോക്കുണ്ട്, അതുപോലെ തന്നെ ഈ പിന്നെ എന്താ പറയണ്ടത്, എന്തൊക്കെ റാലി ഉണ്ടെങ്കിൽ നബിദീന റാലി ഉണ്ടെങ്കിൽ അതിന് പോക്കുണ്ട്. ഇതൊക്കെ നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. പിന്നെ എവിടെയാണ് ഈ കുരു പൊട്ടേണ്ടത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. tini tom ഇപ്പോൾ അവിടെ പോയിട്ട് തൊഴുതു, ഇല്ലെങ്കിൽ വഴിപാട് കഴിച്ചു എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ ഇതിനെന്തെങ്കിലും പറയണം, അതിനു വേണ്ടിയിട്ടാണ് പൊതുജനങ്ങൾ. അപ്പോൾ ഇതിന് പറയണം എന്താണെന്ന് വെച്ചാൽ, അയ്യോ tini tom ഇതേ അമ്പലത്തിൽ പോയിട്ട് അവൻ എങ്ങനെയെങ്കിലും പള്ളിയിൽ നിന്ന് പുറത്താക്കണേ എന്നൊക്കെ പറഞ്ഞാൽ ഒരു മൈലേജ് കിട്ടും. അതിൻ്റെ അകത്ത് ഒരുത്തൻ എഴുതിയ ഒരു കമൻറ്റ് ഇങ്ങനെയാണ്, suresh gopi ഉള്ളത് കൊണ്ട് ഇനിയിപ്പോൾ എല്ലാവർക്കും ഇതേപോലെ ചെയ്യാമെന്ന്. suresh gopi ഇല്ലാത്ത കാലത്തും ഇതെല്ലാം എല്ലാവരും ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിനിങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാനൊരു കാര്യം ഇതിൻ്റെ ഒരു അഡ്മിനോട് ഞാൻ ചോദിക്കുകയാണ്. അതായത് ഇങ്ങനെയൊരു ക്യാപ്ഷൻ ഇട്ട് കഴിഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെയൊരു കുത്തിത്തിരിപ്പ്? ഈ അമ്പലത്തിൽ പോകുന്നവരൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത്, നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല. ഈ നിങ്ങൾ വിചാരിക്കാത്ത ആൾക്കാരും അമ്പലത്തിൽ പോകാറുണ്ട്, നല്ല രീതിയിൽ തൊഴാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ പോലെയുള്ള ആൾക്കാർക്കാണ് ഈ കുത്തിത്തിരിപ്പ് വേണ്ടത്. ഈ കുത്തിത്തിരിപ്പിൻ്റെ ആശാന്മാരാണ് ഇത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ tini tom അമ്പലത്തിൽ വന്നു വെച്ച് ഏതവന് പ്രശ്നം, ആർക്ക് പ്രശ്നം? പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയട്ടാ, ഈ tini tom ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിനെ പൊക്കിയടിച്ച് നടക്കലാന്ന് പണി അവിടുന്ന്. കുറേ നാൾ എന്ന് പറഞ്ഞാൽ mammookka നെ പൊക്കിയടിച്ച് നടക്കലായിരുന്നു കുറേ നാൾ പണി അവിടുന്ന്. പക്ഷേ mammookka ഈയിടെയായിട്ട് എന്താണെന്നറിയില്ല, mammookka യോടുള്ള കോമഡികളൊന്നും അങ്ങനെ ഏൽക്കുന്നില്ല. കഴിഞ്ഞ ദിവസം തന്നെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതായത് mammookka ൻ്റെ ഒരു സിനിമയുണ്ടല്ലോ, ഒരു പിന്നെ എന്താ പറയേണ്ടത്, ആ സിനിമേൻ്റെ പേര് ഞാൻ കിട്ടുന്നില്ല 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 നിങ്ങൾക്കാർക്കും ഓർമ്മയുണ്ട്? ആ ഒരു പിന്നെ ഒരു പോറ്റിയായിട്ട് വന്നേ, ആ എന്തോ ആട്ടെ, അത് നിങ്ങൾ ഊഹിച്ചാൽ മതി. ഈ പോറ്റിയായിട്ട് വന്ന അതിൻ്റെ ഒരു കോമഡി അവതരിപ്പിച്ചിന് കുറച്ച് ദിവസം മുമ്പ് മമ്മൂട്ടിക്ക് തന്നെ ഇങ്ങനെ നോക്കിയിരുന്നു പോയി മമ്മൂട്ടി. കാരണം ഇവൻ എന്താടേ കളിക്കുന്നത്, ഇവൻ എന്താടേ ചെയ്യുന്നത് എന്നുള്ള അർത്ഥത്തിൽ. അപ്പം മമ്മൂട്ടിയായിട്ട് ചെറിയൊരു ഒരസലുണ്ട് എന്നാണ് ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ പോയിട്ട് മമ്മൂട്ടിയുടെ ആ ഒരു രഹസ്യം ഇങ്ങനെ പൊട്ടിച്ചു വിടുന്നു. അതായത് മമ്മൂട്ടി പിന്നെ സ്റ്റണ്ടിലൊന്നും അഭിനയിക്കാതെ ടിനി ടോമിനെ കൊണ്ടാണ് സ്റ്റണ്ട് ചെയ്യിക്കുന്നത്. പിന്നെ ഈ tini tom തന്നെ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ശരീരം വിറ്റിട്ട് സിനിമയിൽ വന്നതാണ്, അതായത് mammookka ൻ്റെ ഡൂപ്പായിട്ടാണ് ഞാൻ സിനിമയിൽ ആദ്യം കയറിയത് മുഖം കാണിക്കാതെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഇനി മമ്മൂക്കയല്ലേ അഭിനയിക്കുന്നത്, ഇയാൾ ഈ എഴുപതാം വയസ്സിലും വെറുതെ മുഖം മാത്രമേ ഉള്ളോ, ശരീരം മുഴുവൻ ടിനി ടോമിൻ്റെ അല്ലേ എന്നുള്ള തരത്തിലുള്ള ഒരു സംഭാഷണമൊക്കെ വരാൻ തുടങ്ങി. അതായത് അത് mammookka ക്ക് കുറച്ച് ക്ഷീണം ചെയ്തു എന്നുള്ളതാണ്. കാരണം മമ്മൂക്കയല്ല ഇപ്പം അവസാനം ഇറങ്ങിയ ഈ ടർബോല് വരെ മമ്മൂക്കയല്ല അഭിനയിച്ചത്, സ്റ്റണ്ട് സീനിലൊക്കെ tini tom ആണ് എന്നുള്ള തരത്തിൽ ചെറിയ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയപ്പോൾ mammookka പറഞ്ഞത്, ഇനി നീ എൻ്റെ സെറ്റിൽ വരാ വന്നേക്കരുത്, അതുപോലെ തന്നെ ഇനി ഇതുപോലെ ഇമാതിരി വർത്താനടിയും പറയരുത് എന്നുള്ള തരത്തിൽ എന്തോ പറഞ്ഞോന്നറിയില്ല. എന്തൊക്കെയായാലും ഇപ്പോഴും മമ്മൂക്കയായിട്ട് അത്ര വലിയ അങ്ങോട്ടൊരു രസത്തിലല്ല. അതുകൊണ്ടാണ് mammookka അന്നത്തെ പരിപാടി അതിൽ ചിരിക്കാതെ mammookka ഇങ്ങനെ അതൊരു വലിയ ട്രോളൊക്കെ ആയിരുന്നു എന്നിട്ട്. കാരണം mammookka ക്ക് പോലും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള തരത്തിൽ. ഇനി അതൊക്കെ കഴിഞ്ഞ് പിന്നെ suresh gopi ജയിച്ചു. suresh gopi ജയിച്ചപ്പോൾ സുരേഷ് ഗോപീൻ്റെ കൂടെ തന്നെയാണ്, പണ്ടും അങ്ങനെ തന്നെയാണ്, സുരേഷ് ഗോപീൻ്റെ കൂടെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിമിക്രിക്കാർക്ക് ഈ സുരേഷ് ഗോപിയായിട്ട് ഭയങ്കര അടുപ്പാണ്. ഈ നാദിർഷയായാലും ദിലീപായാലും tini tom മണിയായാലും ഇവർക്കെല്ലാം ഈ സുരേഷ് ഗോപിയായിട്ടൊരു അടുപ്പാണ്. അതിനൊരു കാരണമുണ്ട്. അതായത് മിമിക്രീൻ്റെ ഒരു സംഘടനയുണ്ട്. ഈ സംഘടനയ്ക്ക് suresh gopi ഒരു സഹായം ചെയ്യാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സിനിമക്കും suresh gopi അഡ്വാൻസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും ഒരു രണ്ട് ലക്ഷം രൂപ ഈ സംഘടനക്ക് കൊടുക്കും. അതുകൊണ്ട് തന്നെ മിമിക്രിക്കാർക്കെല്ലാം സുരേഷ് ഗോപിയോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ സുരേഷ് ഗോപിനെ എങ്ങനെ പൊക്കിയടിച്ച് പിന്നെ ജയിച്ചല്ലോ. ജയിച്ചു കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമായി എന്നുള്ളതാണ്. പക്ഷേ മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. കുറച്ച് നാൾ മുമ്പ്, ഏകദേശം ഒരു മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുന്നേ ഈ പ്രധാനമന്ത്രിനെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ സംഘികൾ തന്നെ പഞ്ഞിക്കിടുകയും ചെയ്തിട്ടുണ്ട്. അതിലൊരുത്തൻ പറഞ്ഞിട്ടുണ്ട്, പന്തളത്ത് നീ കാലുകുത്തി കഴിഞ്ഞാൽ ടിനി ടോമേ നിന്നെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ വേറൊരു കാര്യമുണ്ട് കേട്ടാ. അതായത് വേറെ ഏതെങ്കിലും നടന്മാരാണെങ്കിൽ പന്തളത്ത് പോയിട്ട് അവിടെ നിന്നിട്ട് പറഞ്ഞേനെ നീ എന്നാ വാടാന്നാലും എന്ന് പറഞ്ഞേനെ. കാരണം എന്താണെന്ന് വെച്ചാൽ അത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ ഒന്ന് വാടാന്ന് പറഞ്ഞേനെ. പക്ഷേ tini tom അതല്ല ചെയ്തത്. tini tom അപ്പാട് സുരേഷ് ഗോപിനെ വിളിക്കുന്നു, അതുപോലെ മേജർ രവീനെ വിളിക്കുന്നു, അങ്ങനെ സകല ആൾക്കാരെയും വിളിച്ചിട്ട് മാപ്പേയ് മാപ്പേയ് മാപ്പ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു മൂന്നാല് ദിവസം ചാനലിൽ കിടന്നിട്ടായാലും എവിടെ കിടന്നിട്ടായാലും എന്ന് പറഞ്ഞാൽ മാപ്പോട് മാപ്പായിരുന്നു നടന്ന്. ആ മാപ്പ് പറഞ്ഞിട്ടും തീർന്നിട്ടില്ല. പിന്നെയും ഒരു വർഷം ഇതിൻ്റെ എഫക്റ്റ് ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. നല്ല പേടിയുണ്ട്. ഒന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അതായത് എനിക്ക് ഈ കാരണം കൊണ്ട് എനിക്ക് സിനിമ നഷ്ടപ്പെട്ടു പോവോ, അല്ലെങ്കിൽ ഈ കാരണം കൊണ്ട് എൻ്റെ സിനിമയാരും കാണില്ലേ എന്നുള്ള ഒരു പേടി നല്ല രീതിയിലുണ്ട് എന്നുള്ളതാണ്. ഈ ഇടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെടിയും കൂടി പൊട്ടിച്ചിട്ടുണ്ട് ടിനി ടോമിൻ്റെ ഒരു ചെറിയൊരു വെടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു നടൻ അയാൾ ഈ പിന്നെ എന്താ പറയുക മയക്ക് ഈ മയക്കുമരുന്നെല്ലാം ഉപയോഗിച്ചിട്ട് അയാളുടെ പല്ലുകളെല്ലാം പൊടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, ഭീകരമായ ഒരവസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് tini tom ഒരു ചെറിയൊരു വെടി പൊട്ടിച്ചു. ആ കൂട്ടത്തിൽ വേറൊരു കാര്യവും കൂടി പറഞ്ഞു. അതായത് എൻ്റെ മകന് ഒരു പ്രധാനപ്പെട്ട സൂപ്പർ സ്റ്റാർ അഭിനയിക്കുന്ന ഒരു സിനിമയിലൊരു ചാൻസ് കിട്ടി, പക്ഷേ അവനെ ഞാൻ വിട്ടിട്ടില്ല. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഇങ്ങനെയുള്ളൊരു സംഭവം സിനിമയിൽ നടക്കുന്നത് കൊണ്ട് അവനെ ഞാൻ വിട്ടിട്ടില്ല എന്നാണ് ടിനി ടോമും. പിന്നെ tini tom പറഞ്ഞു, എൻ്റെ ഭാര്യ പറഞ്ഞു അങ്ങനെ വിടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് മകനെ വിട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നടൻ്റെ പേര് പറയാനുള്ള ഒരു ധൈര്യം ടിനി ടോമിന് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഉണ്ടയില്ല വെടി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടിനി ടോമിൻ്റെ മകൻ ഇപ്പോൾ സിനിമയിൽ വന്നു എന്ന് കരുതിയിട്ട് അവനെ ആരും പിടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ട് വായിലങ്ങ് കുത്തിത്തിരികെ കൊടുക്കുമോ ഈ സാധനം? ഇല്ലല്ലോ. അത് ഞാൻ പറഞ്ഞതല്ല കേട്ടാ, അത് പറഞ്ഞിരിക്കുന്നത് നമ്മളെ ധ്യാൻ ശ്രീനിവാസനാണ്. അതായത് ഒരുത്തൻ്റെ വായിലും ഇങ്ങനെ കുത്തിത്തിരികെ കൊടുക്കത്തില്ല. ഇപ്പോൾ അവന് വേണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ tini tom എത്രത്തോളം തടുത്തു കഴിഞ്ഞാലും ഈ പയ്യൻ ഈ സാധനം വേണമെന്നുണ്ടെങ്കിൽ അവനത് തേടി ചെല്ലുമെന്നുള്ളതാണ്. അല്ലാതെ ഇനി എത്ര കാലം ഈ മകനിങ്ങനെ പൂട്ടിയിടും? ഇനി ആയുഷ്കാലം മുഴുവൻ ഒരു പെട്ടിയിൽ അടച്ചിട്ട് മോനെ നീ ഇനിയിപ്പോൾ ഇവിടുന്ന് അനങ്ങാൻ പാടില്ല എന്നിട്ട് ഈ ഒരു ഈ ഒരു കൂട്ടിൽ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ tini tom അങ്ങനെ വളർത്തേണ്ടി വരും പിന്നെ. ആ കാരണം പുറത്ത് വിടാതെ അവിടെ ഇങ്ങനെ പിന്നെ എന്താ പറയുക വീട്ടിൻ്റെ ഉള്ളിൽ റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടച്ചു പൂട്ടിയിട്ട് ഇരുത്തേണ്ടി വരുമായിരുന്നു. എന്നാൽ ടിനി ടോമിന് ചിലപ്പോൾ ഒരു നാലഞ്ച് ക്യാമറയൊക്കെ വെച്ചിട്ട് എന്നാലും മകനെ അങ്ങനെ വളർത്താം. പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ മകനെ പുറത്ത് വിടണ്ടേ? ഒരു പരിധി കഴിഞ്ഞാൽ മകനെ മകന് ഇഷ്ടമുള്ള വഴിയിലൂടെ പോകൂലേ? അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ പുറകെ പോയിട്ട് നോക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. അപ്പോൾ ടിനി ടോമിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും ലൈം ലൈറ്റിൽ ഇങ്ങനെ നല്ലവനായ ഒരു ഉണ്ണിയായിട്ട് ഇങ്ങനെ നിൽക്കണം, അത്രമാത്രമേ ഉള്ളൂ. വേറെയൊന്നുമില്ല, വേറെ മിസ്റ്റേക്കൊന്നുമില്ല. ഇന്നിപ്പോൾ പിന്നെ ഈ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇന്ന് അമ്പലത്തിൽ പിന്നെ ഈ tini tom പോയിട്ടൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. അത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വന്നത് മറ്റേവരാന്നായിരുന്നു. അതായത് അവർക്കൊരു കുത്തിത്തിരിപ്പ് എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു വിവാദം എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ ഈ എന്താ പറയേണ്ടത്, അത് വേറെ എന്ന് വെച്ചാൽ tini tom ഈ അമ്പലത്തിൽ പോകുമ്പോൾ ചിലപ്പോൾ സുഡാപ്പികൾ ഇളകും, ഇല്ലേ ക്രിസംഗികൾ ഇളകും എന്നുള്ള കാര്യത്തിലായിരിക്കും ആ ഒരു പിന്നെ ഇത് ക്യാപ്ഷൻ കൊടുത്തത്. പക്ഷെ ആരും ഇളകാൻ പോയില്ല, ആർക്കും ഒരു പ്രശ്നവുമില്ല. കാരണം എന്താ പറയുക, എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ദുരന്തമുഖത്താണ് ഉള്ളത്. ഏത് ദുരന്തമുഖത്ത്? നമ്മളെ ഈ പിന്നെ കർണാടകയിലെ. അതുകൊണ്ട് തന്നെ ഒരാളും ഇത് മൈൻഡ് ചെയ്യാൻ പോയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, നമ്മളാരും കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കണ്ട. എല്ലാവരുടെയും പോ, അമ്പലത്തിലും ഉത്സവത്തിനും അതുപോലെ പെരുന്നാളിനും റാലിക്കും എല്ലാം പോ, അടിച്ച് പൊളിക്ക്, കയറി പാടാ മക്കളെ. നന്ദി, നമസ്കാരം.